20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കോതമംഗലത്ത് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മുൻ കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് മരിച്ചു. കോൺഗ്രസ് നേതാവ് കൂടിയായ CJ എൽദോസാണ് മരിച്ചത്. കോതമംഗലത്ത് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുട്ടമ്പുഴ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മരിച്ചു. കോൺഗ്രസ് നേതാവ് കൂടിയായ കീരമ്പാറ ഊഞ്ഞാപ്പാറ മുരിയഞ്ചേരി നഗറിൽ CJ എൽദോസാണ് മരിച്ചത്. മലയൻകീഴ് കോടിപ്പള്ളി ബൈപ്പാസ് റോഡിൽ തിങ്കളാഴ്ച രാവിലെ 10:30-ഓടെ എൽദോസ് സഞ്ചരിച്ച ബൈക്കിന് പിന്നിൽ സ്വകാര്യ ബസ് ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ് ഗുരുതരമായി പരിക്കേറ്റ എൽദോസിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാവിലെയോടെ മരിക്കുകയായിരുന്നു. കവളങ്ങാട് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്, എന്റെ നാട് ഹൈപ്പവർ കമ്മിറ്റി അംഗം എന്നീ നിലകളിലും എൽദോസ് പ്രവർത്തിച്ചു വരികയായിരുന്നു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.